പ്രിയമുള്ളവരെ, കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയാണ്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലാണ് മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കുന്നത്. കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാർ, സാനിറ്റേഷൻ പ്രവർത്തകർ, ആരോഗ്യസേനാ പ്രവർത്തകർ, M G N R G എസിലെ തൊഴിലാളികൾ, അതുപോലെ തന്നെ ക്ലബിലെ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനാ പ്രവർത്തകർ, എല്ലാവരുടെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാ വാർഡുകളിലെ പ്രദേശങ്ങളും ശുചിത്വമായിരിക്കുക. അത് ഈ മഴയ്ക്ക് മുമ്പേ നമുക്കത്, മഴ ഏതാ എത്താറായി, അതിനു മുമ്പേ നമ്മുടെ പ്രദേശങ്ങളും എല്ലാം ശുചിത്വം പാലിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾ നോക്കൂ, നമ്മുടെ ഓരോ വീടും, ആ വീട് ശുചിത്വമായിരിക്കേണ്ടത് അതാത് വീട്ടുകാരുടെ ഉത്തരവാദിത്വമാണ്. ആ വീട്, അവരുടെ പറമ്പുകൾ, ഇതെല്ലാം ശുചിത്വമായിരിക്കുന്നു, അവിടെ ലെഗസി വേസ്റ്റുകളില്ലാതെ അല്ലെങ്കിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിയാതെ ഇരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. മഴക്കാലമായാൽ മഞ്ഞപ്പിത്തം അതുപോലുള്ള മറ്റു അനുബന്ധ രോഗങ്ങളെല്ലാം ഡെങ്കി ഉൾപ്പെടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശുചിത്വമുള്ള കൊല്ലയിൽ പഞ്ചായത്ത് എന്നതിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. നാളെയും മറ്റന്നാളും എല്ലാ ബഹുജനങ്ങളെയും, കൊല്ലയിൽ പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആ, ആളുകളെയും, ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, വിവിധ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, മുഴുവൻ ആളുകളെയും ശുചീകരണ പ്രവർത്തനത്തിന് പങ്കാളിയാവാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ നാട് ശുചിത്വമായിരിക്കുക എന്നത് എന്റെയും നിങ്ങളുടെയും ഓരോരുത്തരുടെയും ഉത്തര ഉത്തരവാദിത്വമായി ഇതിനെ മാറ്റിയെടുക്കാൻ കഴിയട്ടെ. കേരളം ശുചിത്വത്തിലേക്ക് പോവുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയാവാം.